കുറവിലങ്ങാടിനും ഏറ്റുമാനൂരിനും ഇടയ്ക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര പോകുന്നത്.
ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അരുവിക്കൽ ശിവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ. ഇത് വെമ്പള്ളിയിൽ നിന്ന്, ഈ വെസ്റ്റ് വെമ്പള്ളിയല്ലേ, അവിടുന്ന് റൈറ്റ് തിരിഞ്ഞാണ് കയറി വരുന്നത്. പ്രോപ്പർ കളത്തൂര് എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ ഇവക്ക് ചെറുതായിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ സാരിയൊക്കെ ഉടുപ്പിച്ച് ഞങ്ങളിവിടെ ഒന്ന് വന്ന നല്ല ലൊക്കേഷൻ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു പെരുന്നാളിനുള്ള ആളുണ്ട്. ഞങ്ങളവിടെ വരെ പതുക്കെ നടന്ന് നോക്കട്ടെ, എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, എങ്കിലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇതെൻ്റെ സിസ്റ്ററാണ് അൽഫോൻസ. കൂടെയുള്ളത് അവളുടെ മോനാണ് ഉണ്ണിക്കുട്ടൻ. അവൾക്ക് സെറ്റ് സാരിയിൽ കുറച്ച് പിക്ചേഴ്സ് വേണമെന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടവോ അല്ലെങ്കിൽ അമ്പലമോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്ലേസ് ബാക്ക്ഗ്രൗണ്ട് വരുന്നിടം വേണമെന്ന് എനിക്കൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചൂസ് ചെയ്ത ഒരു സ്ഥലമാണ് ദാ ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്ന ഈ സ്ഥലം. ചൂസ് ചെയ്ത സ്ഥലം കൊള്ളാം, പക്ഷേ സമയം തെറ്റിപ്പോയി. ഞാൻ വന്ന സമയം 4:30 അഥവാ 5 മണിയാണ് വൈകുന്നേരം. ആ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളും ചേട്ടന്മാരും ഒക്കെ ഉണ്ടാവും വെള്ളത്തിൽ ചാടി കളിക്കാൻ, നീന്താൻ ഒക്കെ. ആ സമയം നമുക്കൊരു ഫോട്ടോഷൂട്ട് നല്ല സെറ്റായി കിട്ടില്ല. അതിനുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല അവിടെ. അതിനായി വരണം എന്നുണ്ടെങ്കിൽ ഏർലി മോർണിംഗ് തന്നെ എത്തണം, ആളുകൾ ഇവിടെ വന്ന് തുടങ്ങുന്നതിന് മുൻപേ. പാറ ചെറുതായി തെറ്റലുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടാണ് വെള്ളത്തിലൂടെ നടക്കുന്നത്. എടുത്ത ഫോട്ടോ എവിടെ എന്ന് ചോദിക്കരുത്, അത് അൽഫോൻസയുടെ പേജിൽ അവൾ തന്നെ അപ്ലോഡ് ചെയ്യും. സ്ഥലം കൃത്യമായി പറയണമെങ്കിൽ ഗൂഗിൾ മാപ്പിൽ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ടെമ്പിൾ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഏറ്റുമാനൂരിൽ നിന്ന് 15 മിനിറ്റ് അഥവാ 8.2 കിലോമീറ്റേഴ്സും കുറവിലങ്ങാട് നിന്ന് 9 മിനിറ്റ്സ് അഥവാ 4.3 കിലോമീറ്റേഴ്സുമാണ് ഡിസ്റ്റൻസ്. ഈ പുഴയിലൂടെ നടന്ന് കാൽ നനയ്ക്കാതെ ക്ഷേത്രമുറ്റത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. ഞാൻ ചെന്ന സമയം ഒരു 100ഓളം ആളുകൾ ആ പുഴയിലും കരയ്ക്കുമായിട്ടുണ്ടായിരുന്നു. കുട്ടികളെ വെള്ളത്തിൽ ചാടി കളിപ്പിക്കാനും നീന്താൻ പഠിപ്പിക്കാനും ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട്. കൂടാതെ വെള്ളത്തിൽ കുത്തിമറിയാൻ ബിരുദന്മാർ അതിലേറെയും. കാൽ തെന്നി വീഴാതെ അമ്പലനടയിലേക്ക് നടന്നടുക്കുവാൻ അവിടെ ഒരു കമ്പി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പിടിച്ചിട്ടാണ് നമ്മൾ നടന്ന് നടന്ന് പോവുക. സ്ത്രീകളും ഇവിടെ വെള്ളത്തിൽ ഇറങ്ങുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ആരും കുളിക്കാനോ നീന്താനോ ഇറങ്ങുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. ഒരു പക്ഷേ ഇത്ര ഓപ്പൺ ഏരിയ ആയതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. കയറി വരുന്ന വഴി കുറച്ച് വീതി കുറഞ്ഞതാണ്. അതുകൊണ്ട് കാറിന് വരുന്നവർ സൂക്ഷിച്ചു വേണം കയറി വരാൻ. മാത്രവുമല്ല ഓൺ അടിച്ച് ഓപ്പോസിറ്റിൽ നിന്ന് വണ്ടി വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. അമ്പലത്തിന്റെ പുറകുവശത്തായി ഒരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ കാർ പാർക്ക് ചെയ്ത് ഒരു 100 മീറ്ററോളം നടന്നു വരണം നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാൻ. അതിനടുത്ത് തന്നെ ആളുകൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പണ്ടൊക്കെ വീടിന്റെ പരിസരത്ത് തന്നെ പുഴകളുണ്ടായിരുന്നു, കുട്ടികൾക്ക് അവധിക്കാലത്ത് ചാടി കുത്തിമറിയാനുള്ള സ്പേസ്. പക്ഷേ ഇന്നോ ഒട്ടുമിക്ക പുഴകളിലും വെള്ളമില്ല. ഇനി അഥവാ വെള്ളമുണ്ടെങ്കിലും അത് മലിനീകരണങ്ങളൊക്കെ ബാധിച്ച നിലയിലായിരിക്കും. ഇങ്ങനെ ഒരു സമയം കുട്ടികളെയും കൊണ്ട് ഇവിടെ വരാനും അവർക്ക് എൻജോയ് ചെയ്യാൻ ഇത്ര നല്ല ഒരു അറ്റ്മോസ്ഫിയർ കൊടുക്കാനും നമുക്ക് പറ്റുന്ന നല്ലൊരു കാര്യമാണ്. പിന്നെ ഞാൻ വന്ന സമയം തെറ്റിപ്പോയി എന്ന് കരുതി പറയാതിരിക്കാൻ വയ്യല്ലോ. അത്യാവശ്യം ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വളരെ നല്ലൊരു സ്ഥലമാണെന്നാണ് ഇവിടുത്തെ ഉള്ള ആളുകൾ പറഞ്ഞത്. അവർ പറഞ്ഞു, നേരം വെളുക്കുമ്പോൾ അഥവാ രാവിലെ ഒരുപാട് ആളുകളൊക്കെ വന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കല്യാണത്തിന്റെ വർക്ക് അല്ലെങ്കിൽ സേവ് the ഡേറ്റിന്റെ ഷൂട്ട് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതിരാവിലെ വന്നാൽ ഒരു മിസ്റ്റോട് കൂടിയിട്ടുള്ള ക്ലൈമറ്റ് ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുക. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം, വെള്ളത്തിൽ ചാടിയും നീന്തിയും ഒക്കെ മടുത്തിങ്ങ് കയറി വരുമ്പോൾ ഒരു ഐസ്ക്രീം കഴിച്ച് കൂളായിട്ടിരുന്നാലോ? അതിനുവേണ്ടിയുള്ള ഫെസിലിറ്റിയും ഇവിടെ അടുത്തുള്ള ചേട്ടന്മാർ ഒരുക്കിയിട്ടുണ്ട്. ഒരു വാനിൽ എല്ലാവിധ ഐസ്ക്രീമും ഇവിടെ കിട്ടും. ആളുകൾക്ക് നിൽക്കാനായി സിമൻറ്റ് സ്ലാബ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നീന്താൻ അറിയില്ലാത്തവർക്ക് നീന്താൻ അവിടെ ടയറിന്റെ ക്യൂബ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അങ്ങനെ നീന്തൽ അറിയില്ലാത്തവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ട അത്യാവശ്യം കാര്യങ്ങളും ഉണ്ട്. ഈ പുഴ ഒഴുകി വന്ന് 6 അടി താഴ്ചയിലേക്കാണ് പതിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാനും മറ്റൊരു ഭംഗിയുണ്ട്. ഞാൻ തിരികെ ഇറങ്ങുന്നതിന് മുൻപ് ആ വ്യൂവും കാണിക്കാം. ഈ വോയിസ് ഓവർ ചെയ്തതിന്റെ പ്രധാന കാരണം, ഞാൻ അവിടെ നിന്ന് റെക്കോർഡ് ചെയ്ത വീഡിയോയിൽ 5 മണി ആയപ്പോൾ മുതൽ അമ്പലത്തിൽ നിന്നുള്ള പാട്ട് ഒക്കെ റെക്കോർഡായി തുടങ്ങി. അപ്പോൾ അത് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ വരുമ്പോൾ പിന്നീട് പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്ത് വോയിസ് ഓവർ ചെയ്യുവാണ് ചെയ്തത്. ഇത് പറഞ്ഞില്ല എങ്കിൽ എന്റെ വോയിസ് ഓവറുമായി നിന്റെ ലിപ് മൂവ്മെൻറ്റ്സിന് യാതൊരുവിധ കണക്ഷനും ഇല്ലല്ലോ എന്നായിരിക്കും അടുത്ത ചോദ്യം വരിക. ഇതൊരു ട്രിപ്പായി കണക്ക് കൂട്ടണ്ട കേട്ടോ. ഏറ്റുമാനൂർ, പാല, കുറവിലങ്ങാട് അങ്ങനെ പരിസര പ്രദേശത്തുള്ളവർക്കൊക്കെ ഏത് സമയവും ഒരു അരമണിക്കൂർ കൊണ്ട് വന്നിട്ട് പോകാൻ പറ്റുന്ന ഇടവേ ഇതുള്ളൂ. സൺഡേ വീട്ടിലിരുന്ന് ബോറടിക്കുമ്പോൾ ജസ്റ്റ് ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഒന്നിറങ്ങാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഒരു സ്ഥലം അത്രയും കരുതിയാൽ മതി. പക്ഷേ ദൂരെ നിന്നുള്ള ആളുകളും പേര് കേട്ടറിഞ്ഞ് വീഡിയോയും ഫോട്ടോസും കണ്ട് ഇവിടെ വരുന്നുണ്ടെന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് പിന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ. ഒടുവിൽ സൺസെറ്റ് ടൈം ആയപ്പോൾ ആളുകൾ ഒരുപാട് കൂടി വരുന്നുണ്ടായിരുന്നു. തിക്കും തിരക്കും കൂടെ ഉണ്ടെന്ന് കരുതി അതിനു മുൻപേ തന്നെ ഞങ്ങൾ ഉണ്ണിക്കുട്ടനെയും കൂട്ടി തിരിച്ചിറങ്ങി. പോരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ചെരുപ്പുൾപ്പെടെ നിങ്ങളുടെ ബിലോങ്ങിങ്സ് എന്തൊരു കാര്യവും അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മറക്കാതെ എടുത്തുകൊണ്ട് പോരണം. പിന്നീട് കണ്ടില്ല എന്നും പറഞ്ഞ് തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഒരു സാധനം പോലും കിട്ടാനുള്ള സാധ്യതയില്ല. പല സ്ഥലത്തു നിന്ന് ആളുകൾ വന്നു പോകുന്നിടമാണ്. നിങ്ങൾ സൂക്ഷിക്കേണ്ടതൊക്കെ നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. അരുവിയുടെ മറ്റൊരു വശത്തെ കാഴ്ചയാണ് വെള്ളം താഴേക്ക് ചെന്ന് പതിക്കുന്ന സ്ഥലം. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഒരു 6 അടി ഉയരത്തിൽ ഒരു പേടിയുമില്ലാതെ എത്ര കുട്ടികളാണെന്നോ അവിടെ നിന്ന് താഴേക്ക് ചാടുന്നത്. സൺസെറ്റ് ഈ ഭാഗത്തുനിന്ന് ഒരു പിക്ചർ എടുത്തു കഴിഞ്ഞാൽ അതിമനോഹരമായിരിക്കും. നല്ല ഡ്രോൺ ഷോട്ടാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോഴേക്കും ഉണ്ണിക്കുട്ടൻ ചിണുങ്ങി തുടങ്ങി. അവൻ ഐസ്ക്രീം വേണം, അതാണ് അവന്റെ പ്രശ്നം. പിന്നെ ആ പ്രശ്നം അങ്ങ് പരിഹരിച്ചു. ഇനി ഇരുട്ടെത്തും മുൻപ് ഈ വഴി കടന്ന് മെയിൻ റോഡിലെത്തണം. അപ്പോൾ അടുത്ത വ്ലോഗുമായി കാണും വരെ എല്ലാവർക്കും ടാറ്റാ.